യൂത്ത് കോൺഗ്രസ് പുനഃസംഘടനയിലെ അതൃപ്തി ഐ വിഭാഗം നേതാക്കൾ രഹസ്യയോഗം ചേർന്നു. യോഗം ചേർന്നത് KPCC general secretary Jyothikumar ചാമക്കാലയുടെ വീട്ടിൽ. അബിൻ വർക്കി അടക്കമുള്ള നേതാക്കൾ രഹസ്യയോഗത്തിൽ പങ്കെടുത്തു. രഹസ്യയോഗത്തിന്റെ ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന് ലഭിച്ചു. അതേസമയം OJ Janeesh ചുമതലയേൽക്കുന്ന ചടങ്ങിലെ പ്രസംഗത്തിലും അബിൻ വർക്കി തന്റെ അതൃപ്തി രേഖപ്പെടുത്തി.
യൂത്ത് കോൺഗ്രസ് പുനഃസംഘടനയിലെ അതൃപ്തി പാർട്ടിക്കുള്ളിൽ പുകയുകയാണ്. പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റെടുക്കുന്നതിന് തൊട്ടു മുൻപ് ഐ വിഭാഗം നേതാക്കൾ രഹസ്യയോഗം ചേർന്നു. KPCC general secretary Jyothikumar ചാമക്കാലയുടെ വീട്ടിലാണ് നേതാക്കൾ യോഗം ചേർന്നത്. 25-ലധികം സംസ്ഥാന നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. അബിൻ വർക്കി അടക്കമുള്ള നേതാക്കൾ രഹസ്യ യോഗത്തിന് നേതൃത്വം നൽകി. രഹസ്യയോഗത്തിന്റെ ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന് ലഭിച്ചു. വലിയ അവഗണനയാണ് ഐ വിഭാഗത്തിന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പ്രഖ്യാപനത്തിൽ ഉണ്ടായതെന്നും ദേശീയ നേതൃത്വത്തിന് മുന്നിൽ പരാതി അറിയിച്ചെന്നും നേതാക്കൾ യോഗത്തിൽ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ദേശീയ ഭാരവാഹികളായ ഉദയഭാനുവിനെയും മനീഷ് ശർമ്മയെയും നേരിൽ കണ്ട ശേഷമാണ് നേതാക്കൾ യോഗത്തിന് എത്തിയത്. അതേസമയം OJ Janeesh ചുമതലയേൽക്കുന്ന ചടങ്ങിലെ പ്രസംഗത്തിലും അബിൻ വർക്കി തന്റെ അതൃപ്തി രേഖപ്പെടുത്തി. സംഘടനാ തെരഞ്ഞെടുപ്പ് മാനദണ്ഡം ഓർമ്മിപ്പിച്ചാണ് അബിൻ വർക്കിയുടെ പ്രസംഗം.
പ്രിയപ്പെട്ടവരെ, ശ്രീ രാഹുൽ ഗാന്ധി ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ ഈ സംഘടനയിൽ, ഈ ജനാധിപത്യവൽക്കരിച്ച ഈ സംഘടനയുടെ ഭാഗവാക്കായത് എന്ന് ഞാൻ ഇപ്പോഴും കരുതുകയാണ്. കാരണം ഒരു തെരഞ്ഞെടുപ്പ് സിസ്റ്റത്തിലൂടെ നമ്മളൊക്കെ കടന്നു വരുമ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി നമ്മുടെ മുന്നിലേക്ക് വെച്ച ഒരു വലിയ ജനാധിപത്യത്തിന്റെ ഉൾക്കാഴ്ചയുണ്ട്. ആ ഉൾക്കാഴ്ചയിലൂടെയാണ് നമ്മളൊക്കെ കടന്നു വന്നത്.
എന്നാൽ വയനാട് പ്രഖ്യാപിച്ച 30 വീടുകളും സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് പുതിയ അധ്യക്ഷന്റെ ചുമതല ഏറ്റെടുത്ത ജനീഷ് പറഞ്ഞു.
ആ തീരുമാനം നടപ്പാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നുള്ള കാര്യം യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. വയനാട്ടിലെ ഭവന നിർമ്മാണവും ആ പദ്ധതിയിൽ നമുക്ക് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്.
അതേസമയം പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റെടുക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്തില്ല. ചടങ്ങിൽ മുൻ KPCC അധ്യക്ഷന്മാരുടെയും മുതിർന്ന നേതാക്കളുടെയും അസാന്നിധ്യവും ശ്രദ്ധേയമാണ്. Kairali News, Thiruvananthapuram.